കേരളത്തിലെ ആദ്യ ദുരഭിമാന കൊലപാതകമായിരുന്നു കോട്ടയത്തെ കെവിൻ കൊലക്കേസ്. ദുരഭിമാനക്കൊല എന്ന് കേട്ടാൽ മനസ്സിൽ ആദ്യം തെളിഞ്ഞത് കെവിൻ്റെയും നീനുവിൻ്റെയും മുഖമാണ്. കെവിനെപ്പോലെ നീനുവും ചിലരുടെ സങ്കുചിത ചിന്താഗതിയുടെ ഇരയാണ്. എന്നാലിപ്പോൾ നീനുവിനെ സംബന്ധിച്ച വസ്തുതാവിരുദ്ധമായ പോസ്റ്ററുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. നീനുവിൻ്റെ വിവാഹം സംബന്ധിച്ച കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്. എല്ലാവരും ചോദിക്കുന്നത് നീനു വീണ്ടും വിവാഹിതയായോ എന്നാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നീനു വിവാഹിതയായി എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എല്ലാവരിൽ നിന്നും മാറി കേരളത്തിനു പുറത്ത് മറ്റൊരു നഗരത്തിൽ തൻ്റെ ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലാണ് നീനു. നീനുവിന് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ വിശദാംശങ്ങൾ പുറത്തുവിടുന്നുമില്ല. കെവിൻ്റെ പിതാവ് ജോസഫ് നീനുവിൻ്റെ വിവാഹവാർത്ത ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നിഷേധിച്ചിരുന്നു. യൂട്യൂബ് ചാനലുകൾ നീനു വിവാഹിതയായെന്നും കെവിൻ്റെ പിതാവ് ജോസഫാണ് വിവാഹം നടത്തിക്കൊടുത്തതെന്നും പ്രചരിപ്പിച്ചിരുന്നു. ഇതെല്ലാം വ്യാജമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ജോസഫ് രംഗത്തു വന്നിരുന്നു. നീനുവിനെ ഞാൻ ആർക്കും കൈപിടിച്ചു കൊടുത്തിട്ടില്ല. നീനുവിൻ്റെ കല്യാണം കഴിഞ്ഞ വാർത്ത എനിക്കറിയില്ല. വ്യാജ പ്രചാരണം നടത്തുന്നവരോട് തന്നെ ചോദിക്കണം. ഇതായിരുന്നു ജോസഫിൻ്റെ പ്രതികരണം. എം എസ് ഡബ്ല്യു പൂർത്തിയാക്കിയ നീനു ഇപ്പോൾ ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. കെവിനെയും നീനുവിനെയും വീണ്ടും ഓർമ്മപ്പെടുത്തിയ സിനിമയായിരുന്നു മോഹൻലാലിൻ്റെ തുടരും. ദുരഭിമാനക്കൊലയുടെ കഥ പറഞ്ഞ സിനിമയ്ക്ക് പിന്നാലെ നീനുവിനെ തേടിയുള്ള അന്വേഷണം സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. തുടർ അന്വേഷണത്തിലാണ് നീനു ഫെബ്രുവരിയിൽ വിവാഹിതയായെന്ന് വ്യക്തമാവുന്നത്. എല്ലാം മറന്ന് നല്ലൊരു ജീവിതം നയിക്കാൻ ആ കുട്ടിക്ക് സാധിക്കട്ടെയെന്ന് ആശംസിച്ചുകൊണ്ട് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. എന്നാൽ യൂട്യൂബ് ചാനലുകളും ഒരു കൂട്ടം സൈബർ പ്രൊഫൈലുകളും നീനുവിനെ വിലയിരുത്താൻ ശ്രമിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന ആവശ്യമാണ് ഉയർന്നുവരുന്നത്. പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇതു സംബന്ധിച്ച് നടക്കുന്നുണ്ട്. പോസ്റ്റ് ചെയ്താൽ റീച്ച് കിട്ടുമെന്നതിനാൽ പലരും ഇത്തരം വ്യാജ പ്രചരണങ്ങളിൽ നിന്നും പിന്മാറുന്നില്ല.